അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അമ്പത്താറിൽ വരുന്ന നല്ല അടിപൊളി നെറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. മോഡൽ നെറ്റി അമ്പത്താറിൻ്റെ കാണിക്കണ്ടിട്ടാ. അതേപോലെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എല്ലാവരും സ്ക്രീൻഷോട്ട് ഇടുക. അതേപോലെ തന്നെ പൈസ അടി പൈസ അയച്ചാൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഇതിൽ തന്നെ അയക്കട്ടെ. എന്തെങ്കിലും ആവശ്യത്തിന് മാത്രം വിളിക്കാണ്ടെങ്കിൽ പഴയ നമ്പർ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് കാണുന്നത് അതായത് നമ്മൾ കാണിക്കണ അമ്പത്താറിൽ വരുന്ന നല്ല അടിപൊളി നെറ്റിയാണ് കാണിക്കുന്നത്. നല്ല മോഡൽ നെറ്റി നോക്കി, നല്ല സൂപ്പർ ഐറ്റംസ്, നല്ല കളറും നല്ല പ്രിന്റും ആട്ടത്. ഇതിൻ്റെ അളവൊന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ എടുക്കുന്ന ആൾക്കാർ ഇതൊക്കെ ശ്രദ്ധിക്കണേ. ഇത് അമ്പത് ഇഞ്ച് വീതി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വീതിയുണ്ട്. നല്ല ക്ലോത്താണ് ഇത് കേട്ടോ. കോട്ടൻ്റെ നല്ല ക്ലോത്താണ്. ഇത് കയ്യിറക്കം പതിനാല് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. അത്യാവശ്യം വീതി ലൂസും കയ്യിറക്കമൊക്കെ ഉണ്ട്. സിബിളുള്ള ഐറ്റംസ് ആണ്. പ്രിൻ്റൊന്നും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ. പ്രിൻ്റൊക്കെ നല്ല പ്രിൻ്റാണ് ഇത് കേട്ടോ. നല്ല കളറാണ്. അമ്പത്താറ് സൈസിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റമാണ്. റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. രണ്ട് മൂന്ന് നാലിലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. നെക്സ്റ്റ് കളർ നോക്കി ഒരു കോഫി കളറും ഒരു മുന്തിരി കളറാണ് ഇത് കേട്ടോ. കോഫി കളറല്ല, മുന്തിരി കളറാണ് കണ്ടില്ലേ. ഒക്കെ നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇതിൽ ഏകദേശം പത്ത് കളറോളം വന്നിട്ടുണ്ട് കേട്ടോ. കളർ കൂടുതലുള്ള കാരണം പീസുകൾ കുറവോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. കളർ പറയുകയാണെന്ന് വെച്ചാൽ ഇത് ഒരു ബിസ്ക്കറ്റ് കളർ പോലത്തെ ഒരു കളറാണ്, ഡാർക്ക്. പിന്നെ വന്നിട്ടുള്ളത് കരിനീരാണ് കേട്ടോ. ഒരു ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. നല്ല അടിപൊളി കോട്ടൻ്റെ ഐറ്റംസ് ആണ്. എല്ലാ നല്ല കളറും നല്ല സൂപ്പർ പ്രിൻറ്റിങ്ങുമാണ്. ഒരുപാട് ഐറ്റംസ് ഒന്ന് അമ്പത്താറിൻ്റെ കാണിക്കാണ്ട് സാധാരണ അമ്പത്താറിൻ്റെ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നല്ലൊരു പീക്കോക്ക് പച്ചയാണിത്. എല്ലാ പീസും കൂടി പതിനഞ്ച് പീസ് എടുത്താലും wholesale റേറ്റിന് തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഒരു പീസിൻ്റെ റേറ്റാണ് ഇരുന്നൂറ്റമ്പത് രൂപ പറഞ്ഞത്, ഷിപ്പിംഗ് ഫ്രീ ആയിട്ട്. wholesale എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ അല്ല കേട്ടോ. ഇതൊരു നല്ലൊരു പച്ചയാണ്, അത്തമ്മ പച്ച എന്ന് പറഞ്ഞ പച്ചയാണ്. അടുത്ത് വന്നിട്ടുള്ളൊരു യെല്ലോ കളറാണ്, മസ്റ്റർഡ് യെല്ലോ എന്ന് പറയും. ഒക്കെ നല്ല നല്ല അടിപൊളി കളറുകളും നല്ല പ്രിൻറ്റുമാണ് കേട്ടോ. നല്ല വെറൈറ്റി പ്രിൻറ്റുകളാണ്. കൂടുതലും കാണാത്ത പ്രിൻറ്റും ഡിസൈനാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. ഞാൻ എൻ്റെ നെക്സ്റ്റ് വേറൊരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ കേട്ടോ, നല്ലൊരു പീകോക്ക് നീരാണ് ഇത് കേട്ടോ. ഇത് അത്യാവശ്യം ലൂസുള്ള ഐറ്റംസ് തന്നെയാണ് വന്നിട്ടുള്ളത്.
ഇത് അമ്പത്താറ് ഇരുപത്താറ് അമ്പത്തിരണ്ട് ഇഞ്ച് ലൂസ് വരും കേട്ടോ ജസ്റ്റ് വീതി. ഇതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിമൂന്ന് ഇഞ്ചാണ് ഇതിന് കയ്യിറക്കം വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല അടിപൊളി നെറ്റിയാണ്. ഇതിൽ കളറ് മൂന്ന് കളർ ഇതിൽ വന്നിട്ടുണ്ട് ഡിസൈനിൽ. ഒക്കെ നല്ല നല്ല ഡിസൈനുകളാണ്. ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരാം. ഇത് കരിനീല, അതേപോലെ ഇതേപോലെ നെറ്റിയിൽ നെക്ക് വർക്ക് നെക്കിൽ വർക്കുള്ളതും കാണിക്കാൻ കേട്ടോ. ഇത് വേറെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ്. ഇത് അമ്പത് ഇഞ്ച് ലൂസ് വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് പതിമൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത്. അത്യാവശ്യം മുട്ടിട്ടൊക്കെ ഇവിടെ കയ്യിറക്കം ഉണ്ടാവും കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അയക്കേണ്ട ആൾക്കാർ ഞങ്ങൾ D T D C courier service വഴിയാണ് അയക്കുക. അതിന് അസൗകര്യമുള്ളവർ പോസ്റ്റ് മതി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വാങ്ങിക്കുന്ന ആൾക്കാർ നല്ല ഇത് കണ്ട് ഇതിൻ്റെ വീഡിയോ കണ്ട് അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. ഇനി അടുത്ത വേറെ വെറൈറ്റിയാണ് കേട്ടോ. ഒക്കെ എല്ലാ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല ഡിസൈനിൽ നല്ല അടിപൊളി കളറാണ്. ഒരു പച്ചയാണിത്, ചെറുപയർ പച്ച അല്ലെങ്കിൽ പിസ്ത പച്ച എന്നൊക്കെ പറയും. ചെറുപയർ പച്ചയല്ല, പിസ്ത പച്ച അല്ലാത്തൊരു കളറാണ് ഇത്. ഇത് വരുന്നത് അമ്പത് ഇഞ്ചിന് മുകളിൽ ലൂസ് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിന് മുകളിൽ വരുന്നുണ്ട്. കയ്യിറക്കം വരുന്നത് പതിമൂന്ന് ഇഞ്ചിൻ്റെ അടുത്താണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്, നല്ല ലൂസുള്ള നൈറ്റിയാണിത്. നീല വന്നിട്ടുണ്ട്. നല്ല അമ്പത് ഇഞ്ചിന് മുകളിൽ ലൂസ് വരുന്നുണ്ട് അതിന്. ഇരുന്നൂറ്റമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അതിന് കരിനീലാണ് അടുത്ത കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഓരോ ഡിസൈനിലും പത്ത് കളർ വീതമാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. എല്ലാ കളറുകളും വെറൈറ്റി വെറൈറ്റി കളറാണ്. ഇത് നല്ലൊരു കരിഞ്ചോപ്പാണ്. അതേപോലെ നെക്സ്റ്റ് ഒരു കോഫി കളറ്.
അപ്പോൾ ഇതിപ്പോൾ കളറുകൾ കുറവാണ്. ഇനിയിപ്പോൾ ഇതിൽ ആർക്കും കിട്ടാത്തവരുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ കളറുകളും പുതിയ മോഡലൊക്കെ വരും കേട്ടോ. പക്ഷേ കളർ കുറവുള്ള കാരണം എല്ലാ കളറും എല്ലാവർക്കും എത്തിക്കോളുന്നില്ല. കൂടുതൽ കളർ ഉണ്ടെങ്കിൽ പീസ് ഓരോരോ കെട്ടിൽ വരുന്ന കുറവാകും. അതുകൊണ്ടാണ്. ഞാൻ അടുത്ത് നമ്മൾ നെക്കിൽ വർക്കുകൾ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ്, നല്ല വർക്കുമാണിത്. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞുതരാം. അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ഇതിൻ്റെ ലൂസ് വരുന്നുണ്ട്. ക്ലാസിക് മുംബൈ എന്ന് പറയുന്നത് ക്ലോത്തിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടത്. കയ്യിറക്കം പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് ഒരു പത്ത് രൂപ കൂടുണ്ട്. നെക്കിൽ വർക്കുള്ള കാരണം ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാലിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. നെക്സ്റ്റ് ഷിപ്പിംഗ് ചാർജ് രണ്ട് മൂന്ന് നാല് പീസിന് നമ്മൾ വാങ്ങിക്കണില്ല. ഇതിപ്പോൾ കൊറിയറായിട്ട് അയച്ചാലും കുഴപ്പമില്ല, അതായത് ഇനി പോസ്റ്റ് വഴി അയച്ചാലും കുഴപ്പമില്ല. നമ്മൾ എന്തായാലും പറയണമെന്നുള്ളൂ. നല്ല അടിപൊളി കളറുകളാണ് അതിൽ വന്നിട്ടുള്ളത്. ഗോൾഡൻ കളറ്, നെക്സ്റ്റ് ഒരു പിസ്ത പച്ച കളറാണ് വന്നത്. നല്ല സൂപ്പർ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത് കേട്ടോ ഇതൊക്കെ. ഇനി അടുത്ത് പിന്നെ നല്ലൊരു അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. നെക്കിൽ വർക്കുള്ള ഐറ്റംസ് തന്നെയാണ്. നല്ലൊരു കളറാണ്, ബിസ്ക്കറ്റ് കളറാണ്. ബിസ്ക്കറ്റ് കളർ പച്ച അങ്ങനെ ഒക്കെ പാടൊരു മിസ്സായിട്ടുള്ളൊരു കളറാണ്. ലൂസ് അമ്പതിഞ്ചിൻ്റെ മുകളിൽ ലൂസ് വരുന്നുണ്ട്. കൈ വരുന്നത് പതിമൂന്ന് ഇഞ്ചാണ് കൈ വരുന്നത് കേട്ടോ. ആ പതിമൂന്ന് ഇത് പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കൈ വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. അത്യാവശ്യം ലൂസുള്ള തടിയുള്ളവർക്ക് ഇടാൻ പറ്റും. അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും അത് ക്ലിയർ ക്ലിയർ ആയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് തരിക, അല്ലെങ്കിൽ കളറൊന്ന് പറയുന്നതിൻ്റെ കളറാന്നുള്ളത്. ഇപ്പോൾ നമ്മൾ അമ്പത്താറിൻ്റെ ഒരു വെറൈറ്റിയിൽ കുറേ ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് എല്ലാവരും കൂടി ഒരു പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിന് കിട്ടും കേട്ടോ. അതിൻ്റെ അടുത്ത് വേറൊരു ഡിസൈനിൽ വന്നിട്ടുള്ള എല്ലാ ഐറ്റംസാണ്. ഡിസൈൻ വ്യത്യാസമുണ്ട്. നെക്കിൽ വർക്കുള്ളത് തന്നെയാണ്. സിൽവർ കളറിൽ നെക്കിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കാണ്. ഇത് അമ്പതിന് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് പതിമൂന്ന് പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കണ്ടേ. നല്ല സൂപ്പർ ഡിസൈനാണ്. നെക്സ്റ്റ് വന്ന് കരിനീരാണ്.
ഒക്കെ നല്ല നല്ല വെറൈറ്റി മോഡലാണ്. നല്ല കോട്ടൻ്റെ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ജി എസ് എം കുറഞ്ഞ ക്ലോത്തല്ല. ജി എസ് എം കുറഞ്ഞ ക്ലോത്തിലാണെങ്കിൽ വില റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും. ജി എസ് എം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപതൊക്കെ ഉള്ള ജി എസ് എമ്മിൻ്റെയാണ് നമ്മൾ ഈ കൊടുക്കുന്നത് കേട്ടോ. ഇത് കാണിക്കുന്നത് നമ്മൾ നല്ലൊരു പ്രിന്റിൽ വന്ന നല്ലൊരു നെക്കിൽ വർക്കുള്ള ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. വീതി ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് ഐറ്റംസ് നമ്മളിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി വരുന്ന അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ അത്യാവശ്യം കയ്യിറക്കം ഇതിന് വരുന്നുണ്ട് കേട്ടോ. പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ഐറ്റംസാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റമ്പതിൻ്റെ ഇതിന് ശേഷം കാണിക്കാണ്ട് നല്ലൊരു പ്രിൻറ്റും കൂടി കാണിക്കാണ്ട് കേട്ടോ. നല്ല മെറൂൺ കളറിൽ നല്ല അടിപൊളി ഐറ്റമാണ്. വേറെ കളറ് ഇതൊക്കെ നെക്കിൽ വർക്കുള്ളതാണ്. നല്ല സിൽവർ കളർ ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. രണ്ട് മൂന്ന് നാലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. ജസ്റ്റ് ഉണ്ട് നല്ലൊരു ഏഷ് കളർ പോലത്തെ ഒരു കളറാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി വരുന്ന കളറുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഇതൊരു വാടാർമല്ലി, ലൈറ്റ് വാടാർമല്ലി എന്ന് പറയും, അല്ലെങ്കിൽ നീല കളർ, വയലറ്റ് കളറാണ്. അതേപോലെ അതിൻ്റെ റെഡ് കളറ്, റെഡ് അല്ല ഒരു കരിഞ്ചുവപ്പ് എന്ന് പറയുന്നത്, റെഡിഷ് മെറൂൺ എന്നൊക്കെ കേട്ടില്ലേ, അതുപോലത്തെ കളറാണ്. പീകോക്ക് നീല. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ഐറ്റംസ് അമ്പത്താറിൻ്റെ കാണിച്ചിട്ടുണ്ട്. അമ്പത്താറിൻ്റെ ഒക്കെ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഒരുപാട് കളറുകളുള്ള കാരണം എണ്ണം കളറുകൾ കുറവാകും, പക്ഷെ ഐറ്റംസ് നമ്മൾ കൂടുതൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കളറിലല്ലെങ്കിൽ ഒരു ഡിസൈനിലെങ്കിൽ വേറെ ഡിസൈനിൽ കളർ കിട്ടും കേട്ടോ. നല്ലൊരു ഏഷ് കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് വാടാർമല്ലി കളറാണ്. ഒക്കെ ഒന്നിനൊന്നിനും മെച്ചമുള്ള കളറുകളാണ് കാണിക്കുന്നത്. നമ്മൾ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഒരു ഐറ്റം കൂടി കാണിക്കാണ്ട് അപ്പോൾ കാണിച്ചു തരാം. അതിലും അത്യാവശ്യം കളറുകളുണ്ട് കേട്ടോ. മോഡൽ നെക്കിൽ വന്നിട്ടുള്ള നല്ല ഐറ്റംസ് ആണ് കണ്ടത്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തെട്ട് അമ്പത്തഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി ഇതും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണ് നമ്മളിപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. കയ്യിൽ പതിനാലിഞ്ചിൻ്റെ മുകളിലും വരുന്നുണ്ട്. ഇത് കാണിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഐറ്റംസ് ആണ്. ആവശ്യമുള്ള ആൾക്കാർ വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരട്ടെ. കളറുകൾ ഒരുപാടുണ്ട്, പ്രിന്റുകളും വെറൈറ്റികളും കൂടുതലുണ്ട് ഇന്നത്തെ വീഡിയോയിലിട്ട്. ഇത് പ്രിന്റൊന്നും അങ്ങനെ പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ, പ്രിന്റാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള പ്രിന്റാണ്, പെട്ടെന്ന് പോകുന്ന പ്രിന്റല്ല. ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്ന പ്രിന്റാണിത്. നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കണതാണ് ഇത് കണ്ടോ.
ഒക്കെ നല്ല ഐറ്റംസാണ്. നല്ലൊരു കളറാണ് കണ്ടത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ് ഇരുന്നൂറ്റമ്പതിന് കേട്ടോ. ഇരുന്നൂ അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ഇരുന്നൂറ്റമ്പത് രൂപക്ക് നിങ്ങളെ കയ്യിലെത്തുട്ട. ഇതെങ്ങനെ അയക്കേണ്ടത് നിങ്ങൾ പ്രത്യേകം പറഞ്ഞാൽ മതി. കൊറിയറാണെങ്കിൽ അങ്ങനെ, പോസ്റ്റ് വഴി അങ്ങനെ, എങ്ങനെ അയച്ചു തരും. അപ്പം അമ്പത്താറിൻ്റെ ഒരുപാട് ആൾക്കാർ അമ്പത്താറിൻ്റെ ഉണ്ടോ ചോദിക്കണം. അപ്പം അമ്പത്താറിൻ്റെ വെറൈറ്റികളാണെന്ന് കാണിച്ചിട്ടുള്ളത്. ആവശ്യമുള്ള ആൾക്കാരൊക്കെ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതിൻ്റെ ഒരു വാടാർമല്ലി കളറാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. ഇന്ന് തന്നെ ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതേപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.